നമസ്കാരം. ജനകീയ സമരങ്ങളോട് പുച്ഛം, അടിസ്ഥാന വിഭാഗങ്ങളുടെ ആവശ്യങ്ങളോട് പുച്ഛം, ഇതാണ് പ്രതിപക്ഷ നേതാവിനെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോടും യോജിക്കുന്ന മാധ്യമങ്ങളുടെയും നിലപാട്. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം L D F convener T P രാമകൃഷ്ണനാണ്. ആദ്യം ശ്രീ ടി പി രാമകൃഷ്ണൻ, നോക്കൂ, ഒരു സമരോത്സുകമായിട്ടുള്ള ജനവിഭാഗം നമ്മളുടെ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു അഭിമാനമായിട്ടാണോ കാണേണ്ടത്, അതോ ശ്രീ വി ഡി സതീശൻ പറയുന്നത് പോലെ ഇതിനെ ഒന്ന് നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടത്? കാരണം ദേശവ്യാപകമായി പൊതുപണിമുടക്കുണ്ട്, ഈ കേരളത്തിൽ മാത്രമാണ് ആ സമരം ഹർത്താലായി മാറുന്നത് എന്നുള്ളതാണ്. ശരിയാണ്, തൊഴിൽ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വളരെ കാലികമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ സമരം നടക്കുന്നതെങ്കിലും ജനജീവിതത്തെ അത് പൂർണ്ണമായും സ്തംഭിപ്പിക്കുമ്പോൾ അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഗതാഗതം നിലയ്ക്കുമ്പോൾ സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, രോഗികൾ, വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, നിരവധിയായിട്ടുള്ള ആവശ്യം, നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്.
ഇവിടെ കേരളത്തിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം വളരെ ശക്തമാണ്. തൊഴിലാളി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കരുത്തുറ്റ നേതൃത്വമായി കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലും വേറെ രീതിയിൽ നടക്കുമ്പോൾ കേരളത്തിൽ എന്താണ് വ്യത്യസ്തത? ഇതാണല്ലോ സതീശൻ ചോദിച്ചിട്ടുള്ളൊരു പ്രശ്നം.
അതെ. ഉം.
ആ ഈ കേരളത്തിന്റെ ഈ പ്രത്യേകത, ട്രേഡ് യൂണിയൻ മൂവ്മെന്റിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ കഴിയണം. I N T U C വിഭാഗം ഈ ഈ സമരത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് സതീശൻ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉന്നയിക്കുന്നതിനൊരു രാഷ്ട്രീയമുണ്ട്. ഇന്ന് ദേശീയ തലത്തിൽ ഈ സമരം നടക്കുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ സമരത്തിന് പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമാണ് കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ഈ തൊഴിലാളികളുടെ പ്രകടനം നടക്കുന്ന കേന്ദ്രത്തിൽ വന്ന് തൊഴിലാളികളെ എല്ലാ ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ടുള്ള ഒരു നിലപാട് ഇവിടെ സ്വീകരിക്കണ്ടായി.
ഉം. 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 ഉം.
ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാണ് കേരളത്തിലെ സ്ഥിതി.
ഉം. ഉം. ഉം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേരത്തെ തന്നെ മൂന്ന് മേഖലാ ജാഥകൾ, വികസന മുന്നേറ്റത്തെ മുൻനിർത്തി മൂന്ന് മേഖലാ ജാഥകൾ തീരുമാനിച്ചതാണ്.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് ഈ പണിമുടക്കിന്റെ തീയതി വരുന്നത്.
ഉം.
ഇത് വന്ന സമയത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജാഥ മാറ്റിവെക്കാൻ തീരുമാനിച്ചു.
ഉം. ഉം. അതെ.
അങ്ങനെ തീരുമാനിച്ചത് പണിമുടക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ സമരരംഗത്തുള്ള തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാടാണ്.
ഉം. ഉം. ഉം.
സതീശന്റെ നേതൃത്വത്തിലുള്ള ജാഥ ഇന്ന് തുടരുകയാണ്.
ഉം.
സതീശൻ ഇന്ന് മാത്രമല്ലല്ലോ ഈ പണിമുടക്ക് സമരങ്ങൾ നേരിടേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇന്നൊരു ഒരു ഒരു തെറ്റായ രാഷ്ട്രീയ നിലപാടെടുത്തു.
ഉം.
അഖിലേന്ത്യാ തലത്തിൽ I N T U C സമരത്തിന് ഒപ്പുണ്ട്.
ഉം.
കേരളത്തിൽ ഈ സമരത്തിൽ സഹകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം I N T U സിക്ക് അനുവാദം കൊടുക്കുന്നില്ല.
അത് കഴിഞ്ഞ സമരത്തിൽ ആരും അനുവാദം കൊടുത്തില്ല, ഈ സമരത്തിൽ അനുവാദമില്ല. യഥാർത്ഥത്തിൽ I N T U സിന്റെ നേതൃത്വമായിട്ട് സംസാരിക്കുമ്പോൾ സഹകരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം അവരെ ഭീഷണിപ്പെടുത്തി, ഇനി പണിമുടക്കിൽ പോയി കഴിഞ്ഞാൽ അവരുമായിട്ട് സഹകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ ലെഫ്റ്റ് ട്രേഡ് യൂണിയനുകളുമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ അവരെ പേരിൽ നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് ഇവിടെ ഐക്യം ഇല്ലാതായി. ഇവിടെ ഐക്യമില്ല. അഖിലേന്ത്യാ തലത്തിൽ I N T U C ഉൾപ്പെടെയുള്ള സമരമാണ് നടത്തുന്നത്. അതുമാത്രമല്ല, ഞാൻ ഞങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വം അതിന്റെ സംസ്ഥാന ഘടകങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഈ പണിമുടക്കിന് സഹായകരമായ നിലപാടെടുക്കുക. ഇതിൽ നിന്നെല്ലാം അതെ
അതെ, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ കെ സി വേണുഗോപാൽ ഒപ്പിട്ട ഒരു കത്ത് solidarity with nation wide strike എന്ന് പറഞ്ഞ് പന്ത്രണ്ട് പത്ത് രണ്ട് രണ്ടായിരത്തി പതിനാറിന് അതിൽ പറയുന്നത് all Pradesh Congress committees are requested to extend full solidarity to the nation wide strike on twelfth February and stand firmly with workers and farmers in their democracy.
അതെ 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 ആ ആ ആ ആ യെസ്, അതാണ് പോയിന്റ്. അപ്പൊ അങ്ങനെ അങ്ങനെ നിലപാടെടുക്കുകയാണെങ്കിൽ, ഇത് ഇതിനനുസരിച്ചുള്ള നിലപാടാണെങ്കിൽ ഇന്ന് കേരളത്തിൽ യു ഡി എഫിന്റെ ജാഥ നടത്താൻ പാടില്ല. അപ്പം സതീശൻ എടുക്കുന്ന തെറ്റായ നിലപാടിനെ ന്യായീകരിക്കുന്നതിന് പുതിയ വാദമുഖങ്ങൾ കണ്ടെത്തി പുതിയ ചർച്ച ഓപ്പൺ ചെയ്യുകയാണ്.
ഈ ഒരു ആഖ്യാനം വി ഡി സതീശൻ മുന്നോട്ട് വെക്കുമ്പോൾ, അതായത് ഈ പറയുന്ന സ്തംഭിപ്പിക്കുന്ന സമരം പാടില്ല എന്ന് മുന്നോട്ട് വെക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യം സി പി എമ്മിൻ്റെ ഒരു ജാഥയും നടക്കുന്നുണ്ടല്ലോ.
ഇത് ഇത് ഇത്
സഖാവ് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത്
ഇവിടെ തൊഴിലാളി വർഗം നടത്തുന്ന സമരത്തോടൊപ്പം ചേരാൻ I N T U സിക്ക് ധൈര്യമില്ല. I N T U സിക്കാർ തന്നെ പറഞ്ഞത് ഞങ്ങൾ രാഷ്ട്രീയ നേതൃത്വം അനുവദിക്കുന്നില്ല എന്നാണ്. അപ്പോൾ യു ഡി എഫ് ആണ്, എസ് യുവിനും അത് തന്നെയാണ്. യു ഡി എഫ് അനുവദിക്കുന്നില്ല അവർക്ക് യോജിച്ച സമരത്തിലേക്ക് പ്രക്ഷോഭത്തിലേക്ക് പോകാൻ. ഇത് അങ്ങേയറ്റം തെറ്റായ നിലപാടാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഈ ഒരു ആഖ്യാനം യഥാർത്ഥത്തിൽ വി ഡി സതീശൻ മുന്നോട്ട് വെക്കുമ്പോൾ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുന്ന ആളുകളെ സ്വാഭാവികമായും സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരിക്കില്ലേ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പിൽ ഈ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹാനികരമായി ബാധിക്കില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ബുദ്ധിമുട്ടാതെ ഈ നാടിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ തൊഴിലാളികൾ എട്ട് മണിക്കൂർ ജോലി ദിവസം നേടിയിട്ടുണ്ട്. എന്താ വി ഡി സതീശന്റെ അഭിപ്രായം? ശരിയാണോ തെറ്റാണോ? ഇപ്പൊ ഇവിടെ ഇപ്പൊ തിരുവനന്തപുരം പട്ടണത്തിൽ ഇന്ന് സമരം നടന്നല്ലോ. എവിടെയെങ്കിലും ഒരു കട അടപ്പിക്കാൻ ഇവിടെ ട്രേഡ് യൂണിയന്റെ പ്രവർത്തകന്മാർ പോയിട്ടുണ്ടോ? ഇവിടെ ഹെറ്റ്ലാട് മേഖലയിൽ ചുമടെടുക്കാതിരിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടോ? തൊഴിലാളി സ്വയമേവ തീരുമാനിച്ചതാ.
പക്ഷെ നോക്കൂ നോക്കൂ ഇന്ന് മാധ്യമങ്ങളിൽ മറിച്ചാണ് വാർത്ത.
തൊഴിലാളി പണിമുടക്കിയതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അത് ശരിയല്ല.
നോക്കാം.
തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണം. പലയിടത്തും വാഹനങ്ങൾ തടഞ്ഞു. ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളും അടക്കം വ്യാപകമായി അടപ്പിച്ചു. കോഴിക്കോട് പുതിയങ്ങാടിയിൽ സ്കൂളിലെത്തിയ അധ്യാപകരെ തടഞ്ഞതിൽ സംഘർഷം.
അനിഷ്ട സംഭവങ്ങളുണ്ടോ എന്ന് മാത്രമാണ് മാധ്യമങ്ങൾ അന്വേഷിച്ചു പോകുന്നതെന്ന കുറ്റപ്പെടുത്തലുമായി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം.
ഒരു ചക്ക നുറിയുമ്പോൾ ഒരു കുഞ്ഞിയെങ്കിലും ചിലപ്പോ പറ്റും. അതുപോലെ ഒരു മഹാസമ്മേളനം നടക്കുമ്പോൾ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു, ഒരാളുടെ യാത്ര അല്പം മുടങ്ങി, കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്നതാണോ? ഇതൊക്കെയാണോ ഒരു സമരത്തെ സംബന്ധിച്ച് എഴുതുമ്പോൾ?
നോക്കൂ, അടച്ചിടുന്ന കേരള മോഡൽ എന്നാണ് അതിന്റെ ടൈറ്റിൽ. ഈ ആഖ്യാനമാണ് സൃഷ്ടിക്കപ്പെടുന്നത്.
ആ
അത് മനോരമയിലും ഇതേ ഹെഡ്ലൈൻ ആയിരിക്കും നാളെ ഉണ്ടാവുക.
അതെ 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 അതെ. ഇതിലെന്താ പ്രശ്നം? പ്രശ്നത്തിന്റെ മെറിറ്റ് പരിഗണിക്കാൻ തയ്യാറാവുന്നില്ല. ഈ എൺപത്തിയേഴ് മേഖലകളിലെ മിനിമം കൂലി നേടുന്നതിനു വേണ്ടി അതിന്റെ പിന്നിലുണ്ടായിട്ടുള്ള സാഹസം, തൊഴിലാളികൾ സഹിക്കേണ്ടി വന്നിട്ടുള്ള ത്യാഗം, സമരങ്ങൾ, ഇതൊന്നും പരിഗണിക്കപ്പെടണ്ടേ? അതാണ് അതാണ് നിഷേധിക്കുന്നത്.
കേരളത്തിലാണ് ഈ ട്രേഡ് യൂണിയൻ സമരങ്ങൾ ഫലവത്താകുന്നത് എന്ന് പറയുന്നവർ കേരളത്തിലാണ് മിനിമം കൂലി ഉള്ളത് എന്നും കേരളത്തിൽ ഈ മിനിമം കൂലി ഉള്ളത് കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് തൊഴിൽ ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം മറക്കുകയും ചെയ്യുന്നു.
അതെ അതെ അതെ, അതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഇത് രാജ്യത്തെല്ലായിടത്തും ഒരുപോലെ ഈ ഈ മൂവ്മെന്റ് എല്ലാം ശക്തിപ്പെടുമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മൂവ്മെന്റ് ശക്തിപ്പെടുന്നുണ്ട്, അവകാശങ്ങൾ നേടുന്നുണ്ട്. ഈ സംഘടിത വ്യവസായ മേഖലയിലെ ട്രേഡ് യൂണിയൻ മൂവ്മെന്റ് കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ഇന്ത്യയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പം ജനങ്ങൾ, തൊഴിലാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നേട്ടങ്ങൾ ഇല്ലാതാകുമ്പോൾ അവരുടെ ജീവിതമാണ് തകരുന്നത്. ആ ജീവിതം തകരുന്ന സമയത്ത് അവർ പണിമുടക്കുക അല്ലെങ്കിൽ അതുപോലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ചില ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം.
ഒരു ടിപ്പിക്കൽ മാധ്യമ റിപ്പോർട്ടിംഗ് ഉണ്ട്. ഇപ്പോൾ വിദേശികൾ എപ്പോഴും tourist
Thirty you got bus maybe
Yeah, seven fifty. But
fifty. Uh, so how is the feeling of uh, bus strike? Uh, I hope you are uh, facing it first in your life.
no, no, I'm French, so there's strikes every two weeks in France.
First time in life. Two weeks.
<laughs>
No, no, bu- no uh, bus service, no public transport system.
No planes, whatever. It's I'm used to it. It's okay.
Uh, what about Germany? What is the situation in Germany? Is there any strikes in there?
Yeah, we have like train strikes and plane strikes, like all of that, but normally it's uh,
But this kind of strike, uh, have you ever faced?
like here.
Uh, no, no, in your native place also.
I mean, uh, there are always alternatives, like we can always drive our own cars and always go by like taxi or whatever, so you can kind of make it to your destination somehow. It's just more costly most of the time.
Uh, you came here to experience God's own country, but uh, but you have to uh, face mosquito bite and uh, wait in this bus stand. So how is the experience?
ആവശ്യമായ ഒരു പ്രതികരണം അവരിൽ നിന്ന് ലഭിക്കാത്തപ്പോൾ മൊസ്കിറ്റോയിലേക്ക് പോയി എന്ന് മാത്രമാണ് അതിനെ കാണേണ്ടത്.
ആ
അവർ പറയുന്നത് യൂറോപ്പിലൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ എങ്കിലും നമുക്കിങ്ങനെയുള്ള സമരങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട് എന്ന് പറയുന്നു. ട്രെയിനും വാ പൊതുവാഹനങ്ങളും മാത്രമല്ല വിമാനങ്ങൾ പോലും തടയപ്പെടാറുണ്ട് എന്ന് പറയുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ ഇടങ്ങളിലൊന്നും ഈ തൊഴിലാളി യൂണിയനുകളില്ല എന്നും തൊഴിൽ സമരങ്ങളില്ല എന്നുമാണ് നമ്മളുടെ ഒരു അവബോധമെന്നാണ് ഈ ആങ്കറുടെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ അത്തരമൊരു നിലപാട് എങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുക? ലോക സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തൊഴിലാളി പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു വരികയാണ്. അമേരിക്കയിൽ പോലും അമേരിക്കയിൽ പോലും തൊഴിലാളികൾ കൂലിക്ക് വേണ്ടി പണിമുടക്കേണ്ടുന്ന സ്ഥിതിവിശേഷം വരുന്നുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ അമേരിക്കയുടെ വഴിയിലൂടെ സഞ്ചരിക്കാനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ ഒരു തൊഴിൽ ഈ ഒരു തൊഴിൽ സമരത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പൊതുപണിമുടക്കിൽ നമ്മൾ ഇന്തോ അമേരിക്കൻ ട്രേഡ് കരാറും വിഷയമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടും ഈ സമരത്തിൽ എന്നുള്ളത്.
അതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്, ഉണ്ടല്ലോ, വരും. അതാണ് അത്. അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ നിലപാട് രൂപപ്പെട്ടു വരുന്നത് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ദേശവ്യാപകമായി ഈ സമരമില്ല എന്ന് കരുതുന്നവരാണ് നമ്മളെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ സമരങ്ങൾ നടക്കുന്നുണ്ട്.
സമരങ്ങൾ നടക്കാണ്.
ഒരുപക്ഷെ കേരളത്തിൽ ഒത്തുകൂടിയതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മൾ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ആളുകൾ ഒത്തുകൂടിയതായി വലിയ തോതിൽ സമ്മേളിച്ചതായി കാണാം ഈ ദൃശ്യങ്ങളിൽ.
ആ അതെ അതെ അതെ.
ട്രെയിനുകൾ തടയുന്നു എന്നുള്ള പ്രശ്നം.
ഇവിടെ ഇപ്പം ഞങ്ങളിപ്പം ഈ സി ഐ ടി യുവിൻ്റെ ഓൾ ഇന്ത്യ സമ്മേളനം ചേർന്നത് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്.
ഉം. ഉം.
വിശാഖപട്ടണത്ത് ചേർന്നു.
ഉം.
ഇന്ത്യയുടെ നാനാ മേഖലകളിലുള്ള തൊഴിലാളികളുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങൾ തൊഴിലാളികൾ ഈ രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ പ്രകടി പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഈ പണിമുടക്ക് സമരത്തിൽ വൻതോതിലുള്ള കൂട്ടായ്മകൾ വരും.
ഉം.
ഇപ്പൊ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ തൊഴിലാളികൾ ഒത്തുചേരുന്നതിനും അവരുടെ മുദ്രാവാക്യമുയർത്തുന്നതിനുമുള്ള തീരുമാനങ്ങളെല്ലാം ട്രേഡ് യൂണിയൻ സംഘടനകൾ എടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇവിടെ സി ഐ ടി മാത്രമല്ല, I N T U C, A I T U C, H M S അല്ല ബി എം എസ് ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ സമരരംഗത്തുണ്ട്.
ഉം. ഉം.
ബി എം എസ് വരാതിരിക്കുന്നതിനൊരു കാരണം അത് അവർ സ്വീകരിക്കുന്ന വർഗീയമായ നിലപാടിന്റെ ഭാഗമാണ്.
ഉം. നോക്കൂ, ഞാൻ ലെഫ്റ്റാണ് എന്നാണ് കേരളത്തിലെ ഒരു ഇടതുപക്ഷാനുഭാവികളുടെ വോട്ട് നേടാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ വി ഡി സതീശൻ ഇത്തരം തൊഴിൽ സമരങ്ങളെ, ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തൊഴിൽ സമരങ്ങളെ എതിർക്കുകയാണ്.
ഒരാളാണ് ഞാൻ. ഞാൻ ലെഫ്റ്റാണ്, ഞാൻ റൈറ്റ് അല്ല. ഞാൻ നെഹ്റുവിയൻ ലെഫ്റ്റാണ്. എക്സ്ട്രീം റൈറ്റ് കാണിക്കുന്ന ആളുകളെ കണ്ടാൽ ഞാൻ വിമർശിക്കും. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് വഴക്കിട്ടു നിയമസഭയിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ലെഫ്റ്റ് അല്ല, പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്, നിങ്ങൾ എക്സ്ട്രീം റൈറ്റ് ആണെന്ന് പറഞ്ഞു. കേരളം ലെഫ്റ്റ് ആയിട്ട് തന്നെ നിൽക്കണം. ലെഫ്റ്റ് എന്ന് പറയുന്ന പ്രോഗ്രസീവ് ആകണം, പ്രോഗ്രസീവ് തിങ്കിങ് ഉണ്ടാവണം.
ഒരു സിനിമാ ഡയലോഗ് ഉണ്ട്, ഞാൻ ആ ഡയലോഗ് പറയുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് നിൽക്കാനുള്ള ഒരു പറച്ചിലുണ്ടല്ലോ.
അല്ല, ഈ സതീശന് എൻ്റെ ഇത്തരം നിലപാടുകളിലൊന്നും അത്ഭുതപ്പെടാനില്ല.
ഉം.
കാരണം വസ്തുനിഷ്ഠമായി വിശ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യാനോ വസ്തുതകളെ സമീപിക്കാനോ അദ്ദേഹത്തിന് ഇപ്പോൾ കുറേ കാലമായിട്ട് കഴിയുന്നില്ല. അദ്ദേഹം ഇല്ലാത്ത സമ നുണ പ്രചരിപ്പിക്കുന്ന നടപടിയിൽ ഇന്ന് മുന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സതീശനാണ്. സതീശൻ പ്രചരിപ്പിക്കുന്ന ഓരോ വിഷയവും എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ നിരവധി പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നെഹ്റൂവിയൻ ലെഫ്റ്റ് എന്താ? നെഹ്റൂവിയൻ ലെഫ്റ്റ് എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ടല്ലോ. നെഹ്റുവിയൻ ലെഫ്റ്റില് കോൺഗ്രസ് അനുകൂലിക്കുന്നുണ്ടോ? അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പൊസിഷൻ എടുക്കാൻ കഴിയുമോ? സാമ്രാജ്യത്വത്തിന് അനുകൂലമായ നിലപാട് അവർ സ്വീകരിക്കുന്നു. സാമ്രാജ്യത്വത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമരം സ്വീകരിക്കുന്ന അത്തരമൊരു നിലപാടിലേക്ക് പോകാൻ ഇവർക്ക് കഴിയുന്നില്ല. ഒരു പ്രശ്നങ്ങളിലും ലെഫ്റ്റിന്റെ നിലപാട് സ്വീകരിക്കാൻ സതീശന് കഴിയുന്നില്ല. സതീശന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി കഴിയുന്നില്ല. പിന്നെ പ്രചരണത്തിന് വേണ്ടി ഇതുപോലുള്ള ചില വാക്കുകൾ ചില സമയത്ത് പ്രകടിപ്പിക്കുക, ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രചാരവേലയാണ് ഈ സതീശന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന ജാഥ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നേരത്തെ സ്കെഡ്യൂൾ ചെയ്ത് ഉണ്ടല്ലേ?
പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
ആ ആ ആ
അപ്പൊ ആ ജാഥയുടെ ഷെഡ്യൂൾ മാറിപ്പോകുമെന്നുള്ളതാണ് സതീശന്റെ ആശങ്ക.
ആ അതെ അതാ പ്രസംഗത്തിന്റെ ഷെഡ്യൂള് മാറുന്നതിനാണല്ലോ ഈ തർക്കങ്ങളെല്ലാം നടക്കുന്നത്.
ഉം. ഉം.
ഇതാർക്ക് വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ തർക്കങ്ങൾ? ഇതാണ് അവര് അവരുടെ ഇടയിൽ പോലും അവർക്ക് യോജിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവര് മറ്റു പല കുറുക്കു വഴികൾ ഉപയോഗപ്പെടുത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ കാണുന്നില്ലേ? അതിനെന്താ വിശദീകരണം? അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരി ശ്രമങ്ങളാണ് എന്നുള്ളത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
താങ്കളുടെ നാട്ടിലാണ്, കുറ്റ്യാടിയിലാണ്, ഏതാണ്ട് താങ്കളുടെ സമീപ പ്രദേശമാണ് കുറ്റ്യാടി. കുറ്റ്യാടിയിലാണ് ഈ സ്റ്റേജിലെ തിരക്ക് മൂലമുണ്ടായിട്ടുള്ള സ്നേഹത്തള്ളൽ എന്നാണ് അതിനെ വിശേഷം.
ആ അത് ഇന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ കാര്യമാണ്. അതൊരു ഭയങ്കര സംഭവം തന്നെയാണത്. ഈ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ യഥാർത്ഥത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുവരെയും അനുഭവപ്പെടാത്തൊരു കാര്യം ഷാഫി രംഗത്ത് വന്നതിന് ശേഷം ആ മണ്ഡലത്തിൽ ഉണ്ടായി. ജനങ്ങളെ വിഭജിച്ച് നിർത്തുകയാണ്. ജനങ്ങളെ വിഭജിച്ച് നിർത്തുന്നതിൻ്റെ ദുരന്തം എത്രയോ വലുതാണ് ആ നാട്ടിൽ. ആ നാട്ടിലൊരു പുതിയ അനുഭവമാണത്. ഇപ്പോഴുള്ള സതീശന്റെ ജാഥ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും ഷാഫി നേരത്തെ പ്രചരണ രംഗത്ത് സ്വീകരിച്ച നിലപാടിൻ്റെ ചില പ്രതിഫലനങ്ങൾ കാണാം. അപ്പം വളരെ അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് ആ നാടിനെ തള്ളിവിടുന്നതിന് വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം അത് ഷാഫി അവിടെ സ്ഥാനാർത്ഥി ആയത് മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ രീതിയാണ്.
നാദാപുരം.
അതിപ്പോൾ അവിടെ ഈ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലാണല്ലോ അദ്ദേഹം മത്സരിച്ചത്. അവിടെ വടകര, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര ഈ മേഖലകളിലെല്ലാം ജനങ്ങളെ ഇതുപോലെ വിഭജിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് ആശങ്ക.
ഉണ്ടാക്കുമല്ലോ, ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ആ നിലപാടിനെതിരായിട്ട് ഇപ്പം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ജനങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പം നടത്തുന്ന സതീശന്റെ നേതൃത്വം നടത്തുന്ന ജാഥയിൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ സീനിയർ നേതാവ്, മുൻ കെ പി സി പ്രസിഡന്റ് വീഴുന്ന ഒരു ദൃശ്യങ്ങളുണ്ട്. പക്ഷെ വീണിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷെ അദ്ദേഹം സീറ്റിലേക്ക് ചായുന്നുണ്ട്, ബലമായി സീറ്റിലേക്ക് ചായുന്നുണ്ട്.
ഇതിന്റെ ഇവിടെ ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ച് ജയിച്ച ഒരാളാണ്, അതേ മന്ത്രിയായിട്ടുണ്ട്. കെ മുരളീധരൻ ആ മണ്ഡലത്തിൽ ജയിച്ച് എം പി ആയി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഈ രണ്ട് നേതാക്കളും കോൺഗ്രസിന്റെ സം ഉന്നതരായ നേതാക്കളാണ്. ഈ രണ്ട് നേതാക്കളും സ്വീകരിക്കാത്ത നിലപാടുകൾ ഇപ്പോൾ ആ മണ്ഡലത്തിൽ ഉണ്ടാകുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ എം പിയാണ്.
ഉം.
എങ്ങനെ സംഭവിക്കുന്നു ഇത്?
ഉം.
യഥാർത്ഥത്തിൽ കോൺഗ്രസ് വളരെ ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട നിലപാടാണ്.
വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കുകയാണെന്നാണ് താങ്കൾ പറയുന്നത്.
അതാണ്, അത് തന്നെയാണ്.
ഉം.
ജനങ്ങളുടെ ഇടയിൽ വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമം നടത്തുകയാണ്.
ഉം.
അത് മുല്ലപ്പള്ളിയോ കെ മുരളീധരനോ അത്തരമൊരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല.
പൊതുപണിമുടക്ക് ആത്യന്തികമായി ഒരു ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വീകരിക്കുമെന്നാണ് ടി പി രാമകൃഷ്ണൻ പറയാനുള്ളത്.
അതെ അതെ അതെ. ഈ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്, തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. തൊഴിലാളി നേരിടുന്ന പ്രശ്നം അതിസങ്കീർണമാണ്. ഒരു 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 മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ തൊഴിൽ തൊഴിൽ സ്ഥിരത ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
ഇന്ത്യയിലെ ഇടത്തരക്കാർ, തൊഴിലാളികൾ, കർഷകർ ഇവർ ലോകത്ത് മറ്റൊരു ജനവിഭാഗവും നേരിടുന്നതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ നേരിടും.
അവരുടെ ആ അതെ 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 ആയ പ്രശ്ന പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ തൊഴിൽ മേഖലയിൽ നിന്ന് ആയിരങ്ങൾ പുറന്തള്ളപ്പെടുകയാണ്, പ്രത്യേകിച്ച് പരമ്പരാഗത മേഖലകൾ. ഈ അങ്ങനെ തൊഴിലാളികൾ വളരെ വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള തൊഴിലാളികൾ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു. അത് വള വളരെയേറെ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സാർവത്രികമായ കോർപ്പറേറ്റ് വൽക്കരണമാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി കൂലി വെട്ടിക്കുറയ്ക്കുന്നു, തൊഴിലാളി മറ്റ് ആനുകൂല്യങ്ങൾ കുറയ്ക്കുന്നു, ഉടമകൾക്ക് സമ്പന്ന വിഭാഗത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കത്തക്ക നിലയിലുള്ള നിലപാടാണ് ഈ മേഖലയിലെല്ലാം സ്വീകരിക്കുന്നത്. അപ്പം ഇന്ത്യയിലെ ഗവൺമെന്റ് കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു. അവരുടെ ബഡ്ജറ്റ് പോലും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതാണ് ബോധ്യപ്പെടുന്നത്. അപ്പൊ ഇത് ഇത് ഇന്ത്യയിലുടനീളം പ്രാവർത്തി ഇവിടെ തന്നെ കേരളത്തിൽ അതിന് അനുഭവങ്ങളുണ്ടായല്ലോ. കേരളത്തിൽ ഈ തിരുവനന്തപുരത്തെ വിമാനത്താവളം അദാനിൻ്റെ കയ്യിലല്ലേ? സ്റ്റേറ്റ് ഗവൺമെന്റ് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തയ്യാറായിരുന്നു, അനുവദിച്ചിട്ടില്ലല്ലോ. ഇവിടെ വെള്ളൂർ ന്യൂസ് പ്രിന്റ് kerala ഗവൺമെന്റിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞത് കോടതിയിൽ കേസ് നടത്തി ജയിച്ചിട്ടാണ്. ഇവിടുത്തെ കേസിൽ ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിച്ച് മുതലാളിമാരെ കയ്യിലേൽപ്പിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുകയാണ്. ഇതിനെയെല്ലാം പൂർണ്ണമായിട്ടും എതിർക്കുന്നത് ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളാണ്. ആ തിരിച്ചറിവ് തൊഴിലാളികളുടെ ഇടയിൽ ഇന്ത്യയിലുടനീളം ശക്തമായിട്ട് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ സാഹചര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്.
വളരെ നന്ദി Shri T P Ramakrishnan, L D F convener.